നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബ്രിട്ടനിൽ ആരംഭിച്ചതാണ് മിസ് വേൾഡ് മത്സരം, അല്ലെങ്കിൽ ലോകസുന്ദരി മത്സരം. ഇന്നിപ്പോൾ നൂറ്റി എൺപത് രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു. ആ രാജ്യങ്ങളിലൊക്കെ ടെലിവിഷനിൽ ഇത് പ്രദർശിപ്പിക്കുന്നു. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ടെലിവിഷൻ പരിപാടികളിൽ ഒന്നായി ഇത് മാറാറുണ്ട്. ലോകത്തെ ഏറ്റവും സുന്ദരികളായ യുവതികളെ ഒരുമിച്ച് നിർത്തി അവരിൽ കൂടുതൽ സൗന്ദര്യമാർക്ക് എന്ന് പരിശോധിക്കുന്ന പല ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷം ഇക്കുറി നടക്കുന്നത് ഹൈദരാബാദിലാണ്. നമ്മൾ ഈ മിസ് വേൾഡ് മത്സരത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നത് ഐശ്വര്യ റായ് ലോകസുന്ദരിയായപ്പോഴാണ്. ഐശ്വര്യ റായിയുടെ തിളങ്ങുന്ന കണ്ണുകൾ ഇന്ത്യക്കാരുടെ മുഴുവൻ ഉറക്കം കെടുത്തി. അതോടെ ലോകസുന്ദരി പട്ടത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് പ്രിയപ്പെട്ടതായി മാറി. പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മിസ് വേൾഡ് പോലെ തന്നെ മിസ് ഇന്റർനാഷണലും മിസ് എർത്തും മിസ് യൂണിവേഴ്സും ഒക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ ഒരേ മത്സരം തന്നെ നാലു പേരിൽ നടത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മിസ് വേൾഡ് തന്നെയാണ്. ഈ മിസ് വേൾഡ് മത്സരത്തിന് എഴുപത്തിനാല് വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. ഹൈദരാബാദിൽ ലോകസുന്ദരികൾ കഴിഞ്ഞ കുറേ ദിവസമായി അണിഞ്ഞൊരുങ്ങി പല പോസുകളിൽ പല വേഷങ്ങളിൽ അവരുടെ ഗ്ലാമർ പ്രദർശിപ്പിക്കുകയാണ്. നമുക്കറിയാം, സൗന്ദര്യ മത്സരത്തിലെ വേഷവിധാനങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്നതാവണമെന്നില്ല. പക്ഷെ യുവതികളുടെ ശരീരത്തിന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതിൽ വിജയിക്കുന്ന ഒരു മത്സരമായതുകൊണ്ട് തന്നെ ഉപഭോഗ വ്യവസ്ഥയ്ക്ക് ഇത്തരം സൗന്ദര്യ സങ്കല്പങ്ങളെ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ കുറ്റം പറയാൻ കഴിയില്ല. പലപ്പോഴും ഇത്തരം മത്സരങ്ങളിലൂടെയാണ് ജനങ്ങളുടെ വാങ്ങാനുള്ള കെൽപ്പിനെ, വാങ്ങാനുള്ള താല്പര്യത്തെ സംരക്ഷിക്കുന്നത്. ഇതൊക്കെ വിപണിയുടെ ആവശ്യമാണ്. നമ്മൾ സ്വകാര്യ വിപണിയിലേക്ക് എടുത്തു ചാടി ലാഭാധിഷ്ഠിതമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുത്ത് രാജ്യത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പിന്നെ ആദർശം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അത്തരം മത്സരങ്ങളും ഇവിടെ എത്തിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അങ്ങനെയാണ് തെലങ്കാനയിലെ ഹൈദരാബാദിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മിസ് വേൾഡ് മത്സരം നടക്കുന്നത്. അങ്ങനൊരു മത്സരം അവിടെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ അറിയുന്നത് ഇന്നലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ പത്രങ്ങളിൽ ഈ മത്സരവുമായി ബന്ധപ്പെട്ട ഒരു വിവാദ വാർത്ത വായിച്ചപ്പോഴാണ്. വെസ്റ്റേൺ മീഡിയയുടെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസുകളിൽ ഒന്നായിരുന്നു ഇത്. ബ്രിട്ടനെ പ്രതിനിധീകരിച്ച് മിസ് വേൾഡ് മത്സരത്തിൽ ഹൈദരാബാദിൽ മത്സരിക്കാനെത്തിയ Miss England Milla Magee പിണങ്ങിപ്പോയി എന്നതായിരുന്നു വാർത്ത. Milla Magee ബ്രിട്ടനിലെ ഒരു തീരദേശമായി കോൺവാൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ലൈഫ് ഗാർഡായി ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. പ്ലസ് സൈസാണ്. പ്ലസ് സൈസുകാർ പൊതുവെ സൗന്ദര്യ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെടാറില്ല. ഇക്കുറി Milla Magee മിസ് ഇംഗ്ലണ്ടായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ വലിയ ചർച്ചയായിരുന്നു അവരുടെ പ്ലസ് സൈസിന്റെ പേരിൽ. എന്തായാലും അവർ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തി. മത്സരത്തിൽ മുന്നേറിയപ്പോൾ അവർക്ക് സ്വയം ആത്മനിന്ദ തോന്നി. താനൊരു വേശ്യയാണോ എന്നൊരു തോന്നൽ അവരെ ഗ്രസിച്ചു.
തന്നെ ഒരു വേശ്യയെ പോലെ പ്രദർശന വസ്തുവായി പുരുഷന്മാർക്കിടയിൽ കൂടി കൊണ്ട് നടക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് അവർ മത്സര രംഗത്തു നിന്ന് പിന്മാറി തിരിച്ച് ബ്രിട്ടനിലേക്ക് പോയി. അതോടുകൂടി അവരുടെ Miss England കിരീടവും നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനക്കാരിയെ ലിവർപൂളിലുള്ള ഷാർലറ്റ് ഗ്രാൻഡിന് പകരം ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷെ Milla മാഗിയുടെ ബഹിഷ്കരണം ലോകമാധ്യമങ്ങൾ വാർത്തയാക്കുന്നു. അത് സായിപ്പന്മാർക്ക് പൊതുവെ ഇന്ത്യയോടുള്ള ഒരു കണ്ണിക്കടിയുടെ, കുശുമ്പിന്റെ, അസൂയയുടെ, ചൊറിച്ചിലിന്റെ ഭാഗമായി തന്നെ കാണേണ്ടി വരും. ഇങ്ങനെയൊരു മത്സരം ഇവിടെ നടന്നിട്ട് ഇവരാരും കണ്ടതായി നടിച്ചിരുന്നില്ല ഇതുവരെ. മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ, ബ്രിട്ടനിലോ അമേരിക്കയിലോ അവർക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ അവർ ദിവസം തോറും ഇതിൻ്റെ ആഘോഷങ്ങളുമായി വാർത്ത കൊടുക്കാറുണ്ട്. സുന്ദരിമാർ ബിക്കിനിയിൽ നിൽക്കുന്നതും ബീച്ചിൽ നിൽക്കുന്നതും അവർ അടിവസ്ത്രം മാത്രം ധരിച്ചു നിൽക്കുന്നതുമായ ചിത്രങ്ങളുടെ ഒരു പെരുമഴയാണ് ഈ സമയത്ത് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വിവാദത്തെക്കുറിച്ച് വാർത്ത എഴുതുന്നത് വരെ ഒരു വാർത്തയും അവർ കൊടുത്തിരുന്നില്ല എന്നതാണ് വാസ്തവം. അതവർ അവഗണിച്ചു. ഇന്ത്യക്ക് ഇത്തരം വലിയ ഈവന്റുകളൊന്നും നടത്താൻ ശേഷിയില്ല എന്നാണ് അവരുടെ ധാരണ. നമ്മൾ കോമൺവെൽത്ത് ഗെയിംസ് നടന്നപ്പോൾ അവരുടെ ചൊറിച്ചിൽ നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. നിരന്തരം കോമൺവെൽത്ത് ഗെയിംസിനെതിരെ വാർത്തകളായിരുന്നു. അത്തരത്തിൽ നമുക്ക് വലിയ ഈവന്റുകളൊന്നും നടത്താൻ കഴിയില്ല. ഖത്തറിനും സൗദി അറേബ്യയ്ക്കും വേൾഡ് കപ്പ് ഫുട്ബോൾ നടത്താം, പക്ഷെ നമുക്ക് പറ്റില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഒളിമ്പിക്സ് നടത്തിയേ മതിയാവൂ എന്ന വാശിയിൽ India ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഈ മിസ് വേൾഡ് മത്സരം ഇന്ത്യയിൽ നടക്കുമ്പോൾ അതിനുള്ള ശേഷി ഇന്ത്യക്കില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ഒരു വിവാദം ഇവർ ക്ഷണിച്ചു വാങ്ങിയതാണെന്ന് സംശയിക്കേണ്ടി, അല്ലെങ്കിൽ കൃത്യമായി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ സുന്ദരിക്ക് മാത്രം ഇങ്ങനെ തോന്നിയത്? എഴുപത്തിനാല് വർഷമായി നടക്കുന്ന മത്സരമാണ്, ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ച മത്സരമാണ്. അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ സംഘാടകർ ഇന്ത്യക്കാരല്ല, India ഹോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമാണ്. ഇതിൻ്റെ സംഘാടകർ പണ്ട് മുതലേ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്കാർ ഇവിടെ നടത്തുന്നത്, ഇവിടെ ഇന്ത്യയുടെ സഹകരണം കൂടിയുണ്ട് എന്ന് മാത്രം. എഴുപത്തിനാല് വർഷവും എങ്ങനെ നടന്നുവോ അങ്ങനെ തന്നെയാണ് ഇക്കുറിയും നടക്കുന്നത്. കുറച്ച് മെച്ചപ്പെടാറുണ്ട് ഓരോ വർഷവും. സുന്ദരികളായ സ്ത്രീകളെ ഇങ്ങനെ ബിക്കിനി മാത്രം ധരിപ്പിച്ച് അല്ലെങ്കിൽ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് അവരെ ഇങ്ങനെ മാർച്ച് ചെയ്യിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അത്തരം തോന്നൽ കാണുന്നവർക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ വിപണിയുടെ സമ്മർദ്ദത്തെ താങ്ങാനാവാത്ത വിധത്തിൽ ഇത്തരം സൗന്ദര്യങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു മത്സരാധിഷ്ഠിത സംവിധാനം വളർത്തിയെടുത്ത ആളുകൾ അതിനുത്തരം പറയേണ്ടതാണ്. എന്നാൽ പെട്ടെന്ന് ഇന്ത്യയിൽ ഇത് നടക്കുമ്പോൾ മാത്രം ചൊറിയണമെങ്കിൽ ഇവരുടെ മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് കരുതണം. ഇന്ത്യയിലെ മത്സരവും ഇതിനു മുമ്പ് നടന്ന മത്സരവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എല്ലായിടത്തും ഒരേ ഫോർമാറ്റിൽ ഒരേപോലെ നടക്കുന്ന ഒരേ വേഷവിധാനം. ഈ വേഷവിധാനം India തീരുമാനിക്കുന്നതൊന്നുമല്ല. ഈ വാർത്തകൾ കണ്ടാൽ ഓർക്കും India ലോകത്തുനിന്ന് എത്തിയ മുഴുവൻ സുന്ദരികളുടെയും തുണി പറിച്ചിട്ട് ഇന്ത്യൻ സമ്പന്നർക്ക് കാഴ്ചവെച്ചത്. അത്തരത്തിലാണ് വാർത്തകൾ വരുന്നത്. സമ്പന്നരായ സ്പോൺസറെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവരുടെ മുമ്പിലിരിക്കുക, അവരോട് കുശലം പറയുക, അവരുടെ മുമ്പിലൂടെ ബിക്കിനികൾ നടക്കുക തുടങ്ങിയതൊക്കെ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ വിട്ടത് എന്ന് എന്ന് യുവതി പറയുമ്പോൾ India എന്തോ കുറ്റം ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നതിൻ്റെ യുക്തി എന്താണ്? എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. കാരണം സ്ത്രീകളെ ഇങ്ങനെ പ്രദർശന വസ്തുവാക്കുന്നതിനോട് യോജിപ്പ് എനിക്കുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ സൗന്ദര്യത്തെ വിൽപ്പന ചരക്കാക്കുന്നത് ഉചിതമല്ല. സൗന്ദര്യം എന്ന് പറയുന്ന മനുഷ്യരുടെ കണ്ണിലാണ്. ഓരോരുത്തരുടെയും എങ്ങനെ ജീവിത വീക്ഷണമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൗന്ദര്യം നിലനിൽക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മാനദണ്ഡം സൗന്ദര്യത്തിനുണ്ട് എന്ന് പറയുന്നത് പോലും ഉചിതമല്ല. നമുക്കൊരു പെൺകുട്ടിയെ കാണുമ്പോൾ ആ പെൺകുട്ടിയുടെ മുഖത്തിന്റെ ഷേപ്പും അവളുടെ ശരീരത്തിന്റെ വടിവും ഒക്കെ നോക്കി നമ്മൾ എടുക്കുന്നൊരു വിലയിരുത്തലാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സാണ് സൗന്ദര്യത്തെ. കാരണം ചിലർക്ക് വലിയ തടിയുള്ളവരെ ഇഷ്ടമാണ്, ചിലർക്ക് മെലിഞ്ഞുണങ്ങിയിരിക്കുന്നവരാണ് ഇഷ്ടം, ചിലർക്ക് വട്ടമുഖമുള്ളവരെ ഇഷ്ടമാണ്, ചിലർക്ക് നീണ്ട മുഖമുള്ളവരാണ് ഇഷ്ടം, ചിലർക്ക് കറുത്ത മുടിയുള്ളവരെയാണെങ്കിൽ ചിലർക്ക് സ്വർണ്ണ നിറമുള്ള മുടിയുള്ളവരെയാണ് ഇഷ്ടം. ഇത്തരത്തിൽ പല സൗന്ദര്യ സങ്കല്പങ്ങളുമുണ്ട്. ആ സൗന്ദര്യ സങ്കല്പങ്ങൾക്കിടയിൽ ഇതാ ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി എന്ന് പറയുന്നത് പോലും ഉചിതമായ സംഗതിയല്ല. മാത്രമല്ല, അല്പവസ്ത്രം ധരിച്ച് പുരുഷന്മാരടക്കമുള്ളവരുടെ മുമ്പിലൂടെ ഇങ്ങനെ ഇവരെ പരേഡ് നടത്തുന്നതും ഉചിതമല്ല. പക്ഷേ അത് ഇന്ത്യയിൽ വന്നപ്പോൾ മാത്രം എത്ര വികാരമുണ്ടാവുകയും വിവാദമുണ്ടാവുകയും ചെയ്യുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും പോലെ തന്നെ ഇന്ത്യക്ക് ഉത്തരവാദിത്വത്തോടെ ഏത് ഇന്റർനാഷണൽ ഈവൻസും നടത്താൻ കഴിയുമെന്ന് India തെളിയിച്ചിട്ടുണ്ട്. അത് ഇന്ത്യക്ക് സാധിക്കുമെന്ന് തെളിയുമ്പോഴുണ്ടാവുന്ന ഒരു കണ്ണിക്കടിയുണ്ടല്ലോ, ആ കണ്ണിക്കടിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിലും സായിപ്പന്മാർക്ക് അങ്ങനെയാണ്. അവർക്ക് അവരുടെ അടിമകളായി ഇന്ത്യക്കാരെ കാലത്തും കഴിയണമെന്നാണ് ആഗ്രഹം. India സ്വന്തമായി എന്തെങ്കിലും ചെയ്താൽ, നേട്ടങ്ങൾ കൊയ്താൽ, ഇന്ത്യൻ സുന്ദരികൾ ലോകം കീഴടക്കുന്നതിന് ഇറങ്ങിയാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മിസ് വേൾഡ് ഹൈദരാബാദിൽ തുടരുകയാണ്. മുപ്പത്തിയൊന്നാം തീയതിയാണ് ഗ്രാൻഡ് ഫൈനൽ. ഇന്ത്യയുടെ സുന്ദരി നന്ദിനി ഗുപ്ത ഫൈനലിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കാരണം ഇന്നലെ നടന്ന ഒരു കോണ്ടിനെന്റൽ മോഡൽ മത്സരത്തിൽ ജേതാക്കളായിട്ടുണ്ട്. അങ്ങനെ മുമ്പിലെത്തിയ നാല് പേരും ഫൈനൽ മത്സരത്തിൽ ഉണ്ടാവുമെന്ന് സംഘാടകർ പറയുന്നുണ്ട്. ഇന്ത്യൻ സുന്ദരി നന്ദിനി ഗുപ്തയിലൂടെ ഇന്ത്യക്ക് ഒരിക്കൽ കൂടി സൗന്ദര്യ കിരീടം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ത്യയെ കാണുമ്പോൾ സായിപ്പന്മാർക്കും മദാമ്മമാർക്കുമുള്ള ആ സ്വതസിദ്ധമായ ചൊറിച്ചിൽ ഇനിയെങ്കിലും മാറ്റാൻ നോക്കുക. കാരണം നിങ്ങൾ ചൊറിഞ്ഞതുകൊണ്ട് ഇന്ത്യക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൃത്യമായി ശത്രുരാജ്യത്തിൻ്റെ നെഞ്ച് തകർക്കാൻ, അവരുടെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ, അവരുടെ വ്യോമതാവളങ്ങളിലേക്ക് ബോംബിടാനൊക്കെ ശേഷിയുള്ള ഒരു വൻ ശക്തിയായി India മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് നിസ്സാരമാണ്. നിങ്ങൾ വെറുതെ അസൂയപ്പെട്ടിട്ടൊരു കാര്യവുമില്ല.